കേരളത്തിന്റെ പ്ലാറ്റിനം ജൂബിലി മുൻനിർത്തി ഒക്ടോബർ 17-ന് പുരാവസ്തു മ്യൂസിയം വകുപ്പുകൾ സംയുക്തമായി കാഞ്ഞങ്ങാട്ട് സെമിനാർ സംഘടിപ്പിക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
Kerala സംസ്ഥാന രൂപീകരണത്തിന്റെ 75 വർഷങ്ങൾ പൂർത്തിയാകുന്ന 2031 മുൻനിർത്തി vision 2031 എന്ന പേരിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ സർക്കാർ 33 സെമിനാറുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനം നാളിതുവരെ വിവിധ മേഖലകളിലായി കൈവരിച്ച നേട്ടങ്ങൾ വിലയിരുത്താനും അതോടൊപ്പം തന്നെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും വേണ്ടിയാണ് സെമിനാറുകൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ ഒക്ടോബർ 17-ന് കാഞ്ഞങ്ങാട്ട് സംഘടിപ്പിക്കുന്ന സെമിനാറിന്റെ മുന്നൊരുക്കങ്ങൾക്കും വിജയകരമായ നടത്തിപ്പിനുമായാണ് സംഘാടക സമിതി രൂപീകരിച്ചത്. ഹോസ്ദുർഗ് താലൂക്ക് കോൺഫറൻസ് ഹാളിൽ ചേർന്ന സമിതി രൂപീകരണ യോഗം കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമ്മുടെ ഒരു ചെറിയ സംസ്ഥാനത്ത് നിന്ന് തന്നെ ലോക പൈതൃക പട്ടികയിലേക്ക് വന്നിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള ഇനങ്ങൾ അല്ലെങ്കിൽ കെട്ടിടങ്ങൾ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് നമുക്കറിയാം. സാംസ്കാരിക മേഖലയിലൊക്കെ തന്നെ വലിയ രൂപത്തിൽ ഇടപെടാൻ കഴിയുന്ന ഒരു നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അതിനൊക്കെയുള്ള ചരിത്ര ശേഷിപ്പുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാടുണ്ട്. ഒരുപക്ഷെ Kasaragod ജില്ലയെ തന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായിട്ടുള്ള ബേക്കൽ കോട്ട ഉൾപ്പെടെ നമ്മുടെ ആറ് സപ്തഭാഷകളുടെ, ഏഴ് ഭാഷയല്ല, അതിനപ്പുറത്തേക്കുള്ള ഭാഷകളുടെ സംഗമ ഭൂമിയെ, അതുപോലെ തന്നെ കൊടവലം ശാസനം ഉൾപ്പെടെയുള്ള ചരിത്ര ശേഷിപ്പുകളുടെ കേന്ദ്രത്തെ ഒക്കെ ആയിക്കൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന Kasaragod ജില്ല, അത് തന്നെ ഇത്തരത്തിലുള്ള ഒരു സെമിനാറിന് ആതിഥ്യമരുളുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്.
ചടങ്ങിൽ നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷയായി. കേരള പൂരക്കളി അക്കാദമി ചെയർമാനും മുൻ എംഎൽഎയുമായ കെ കുഞ്ഞിരാമൻ, മ്യൂസിയം മൃഗശാല ഡയറക്ടർ മഞ്ജുളാദേവി, പുരാരേഖ വകുപ്പ് ഡയറക്ടർ പി എസ് പാർവതി, കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ പി ജയരാജൻ, ചരിത്രകാരൻ ഡോക്ടർ സി ബാലൻ, ഫോക്ലാൻഡ് ചെയർമാൻ അഡ്വക്കേറ്റ് വി ജയരാജൻ, ഹോസ്ദുർഗ് തഹസിൽദാർ ജി സുരേഷ് ബാബു, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ, നഗരസഭയിലെ മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ കെ അനീഷൻ, കെ വി സരസ്വതി, എ പ്രഭാവതി, കൌൺസിലർമാരായ എൻ അശോക് കുമാർ, രാധാകൃഷ്ണൻ പള്ളിക്കൈ എന്നിവർ സംസാരിച്ചു. പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശൻ സ്വാഗതവും ടി വി അനിൽകുമാർ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനായി മണ്ഡലം എംഎൽഎ ഇ ചന്ദ്രശേഖരനെയും വൈസ് ചെയർമാനായി കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറെയും ജനറൽ കൺവീനറായി പുരാവസ്തു വകുപ്പ് ഡയറക്ടർ ഇ ദിനേശിനെയും കൺവീനർമാരായി മ്യൂസിയം മൃഗശാല ഡയറക്ടർ മഞ്ജുളാദേവിയെയും പുരാരേഖ വകുപ്പ് ഡയറക്ടർ പി എസ് പാർവതിയെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.